Hello, welcome back to Shamnaz vibes. ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആവുന്നുള്ളത്. പിന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു വിധത്തിലാണ്ട് കംപ്ലീറ്റ് ചെയ്തതാണ് കേട്ടോ. രാവിലെ ഞാനിപ്പോൾ എണീക്കുന്നത് ഒരു ഒൻപത് മണി ഒൻപതര ആ ഒരു ടൈമിലൊക്കെയാണ്. പിന്നെ ഞാൻ എണീക്കുമ്പോൾ ഷാലു മദ്രസയിൽ പോയിട്ടുണ്ടാകും. എനിക്ക് ഒൻപതരക്ക മദ്രസ. അപ്പോൾ ഒരു ഒൻപത് മണി കഴിഞ്ഞ് മദ്രസയിലേക്ക് പോകും. ഒൻപതര മുതൽ പതിനൊന്നര വരെ. ഇച്ചുനാണെങ്കിൽ രാവിലെയാണ് കേട്ടോ. രാവിലെ ഒരു ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ്. അപ്പോൾ ഇച്ചു മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോഴത്തേനും ഉമ്മ പിന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നൂലുപുട്ടും ഉള്ളിക്കറിയാണ്. അപ്പോൾ ഇച്ചൊന്ന് എനിക്ക് വിളമ്പി തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു തന്നതാണ് കേട്ടോ. ഒരു രണ്ട് നൂൽപുട്ട് കഴിക്കും. പിന്നെ അത് ഉള്ളിക്കറി എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളമാണ് കേട്ടോ കുടിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ചായ ഇപ്പോൾ കുടിക്കൽ ഒഴിവാക്കിയിട്ടുണ്ട്. കുടിക്കും വല്ലപ്പോഴുമാണ് കേട്ടോ. പിന്നെ എനിക്ക് അവനെടുത്ത് തന്നല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചുവിനുള്ള ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ഞാനും ഉമ്മയും ഇച്ചും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സിറ്റ് ഔട്ടും പിന്നെ അകങ്ങളൊക്കെ ഒന്ന് അടിച്ചു വരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. പിന്നെ മുറ്റടിച്ചു വരേണ്ട പണിയില്ല. മുറ്റടിച്ചു വരാനായിട്ട് ഒരു ചേച്ചി വരും കേട്ടോ. അപ്പോൾ ചേച്ചി രണ്ട് ദിവസം കൂടുമ്പോഴാണ് വരിക. അപ്പോൾ ചേച്ചി വന്നിട്ട് വെച്ചാൽ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിടും. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ചെരുപ്പൊക്കെ ഇതുപോലെ സിറ്റ് ഔട്ടിൽ ഈ ഒരു സെറ്റിയുടെ താഴെയാണ് കേട്ടോ ഇടാറ്. പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ ഉള്ളതാണെന്ന് വെച്ചെങ്കിൽ ഉള്ളിൽ കബോർഡിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സിറ്റ് ഔട്ടൊക്കെ അടിച്ചു വാരി അകങ്ങളൊക്കെ അടിച്ചു വാരണതിൻ്റെ ഇടയിലാണ് കേട്ടോ എനിക്ക് ആ പണി കിട്ടിയത്. നല്ല രീതിക്കുള്ള തലവേദന വന്നു. തലവേദന പറഞ്ഞാൽ അമ്മാതിരി തലവേദന ആയിരുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങി വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ എന്നിട്ടും കുറവില്ലാതായപ്പോൾ ഞാൻ പിന്നെ ടൈഗർ ബാമൊക്കെ എടുത്തിട്ട് പുരട്ടിയിട്ടാ. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു ഡോക്ടർക്കൊന്ന് വിളിച്ച് നോക്കുന്നിങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഡോക്ടർക്ക് വിളിച്ച് നോക്കി നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഡോളോ കഴിച്ചോളാൻ പറഞ്ഞിട്ട്, ഡോളോ അറുന്നൂറ്റമ്പത് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഉപ്പ പിന്നെ വേഗം പോയിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പ പെരിങ്ങോട് പോയിട്ട് രണ്ട് ടാബ്ലറ്റ് മേടിച്ചു കൊടുത്തു കേട്ടോ. ഡോക്ടർ കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ ചെല്ലാൻ പറഞ്ഞു. പിന്നെ കൂടുതലൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, രണ്ടെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അപ്പോൾ ഇത് ഡോളോ കഴിക്കണതിൻ്റെ മുൻപായിട്ട് എന്തെങ്കിലും കുറച്ച് ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഉമ്മ വേഗം രാഗിപ്പൊടി കുറുക്കി തന്നു കേട്ടോ. പാലും വെള്ളവും, പകുതി പാലും പകുതി വെള്ളവും ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ട് പിന്നെ ഒരച്ച് ശർക്കര ഇട്ടു കേട്ടോ. ഒരു ലൈറ്റ് മധുരമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് ഈ ഒരു ഫുഡാണ് കേട്ടോ എൻ്റെ ഇപ്പോഴത്തെ മെയിൻ എന്ന് പറയണത്. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള അത്ര ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പോൾ ഉമ്മ ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടാ. അപ്പം ഞാൻ വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നോർമലി ചില ദിവസം ഞാൻ കഴിക്കുമ്പോൾ അതിൽ ബദാം കട്ട് ചെയ്തിടാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ബദാമൊന്നും കട്ട് ചെയ്തിട്ടില്ല, കാരണം ഇത് കഴിച്ചിട്ട് വേണം ഇനി ടാബ്ലറ്റ് കഴിക്കാനായിട്ട്. അപ്പം പിന്നെ വേഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ചൂടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ബാക്കിയുള്ളത് ഇച്ചൊക്കെ കൂടിയിട്ടുണ്ട് കഴിച്ചു കേട്ടോ.
പിന്നെ രാഗിപ്പൊടിയൊക്കെ കഴിച്ചതിന് ശേഷം ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ പോയിട്ടുണ്ട് കിടക്കണം. അപ്പോൾ പിന്നെ ഒന്ന് കുറവാകുമെന്ന് വിചാരിക്കണം. നോർമലി ഞാൻ ഈ തലവേദന പനിയൊക്കെ വരുമ്പോൾ മരുന്ന് അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഇത് അത്രയും പറ്റാത്തതുകൊണ്ട് മാത്രമാണ് കഴിക്കണത്. പിന്നെ ഒന്നുറങ്ങി എണീറ്റ സമയത്ത് ദേ അബിയും ഉപ്പൊക്കെ പോയിട്ട് ഇടിച്ച കടച്ചക്കയും പിന്നെ നോർമൽ നമ്മുടെ സാധാ ചക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക അവർ മാർക്കറ്റിൽ കൊണ്ടുപോകും. കടച്ചക്കക്ക് ഇപ്പം തന്നെ ആളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തൂക്കി വെക്കുകയാണ് കേട്ടോ അബി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അകത്ത് വന്നിട്ട് ചോറെടുത്തു. ചോറ് നേരെ ചെമ്പിൽ നിന്ന് ഊറ്റിയെടുത്തോണ്ടാണ് കേട്ടോ കുറച്ചിങ്ങനെ വെള്ളം പോലെ ഉള്ളത്. പിന്നെ മുരിങ്ങടയില കറി വെച്ചതും മീൻ വറുത്തതും കടച്ചക്കുപ്പേരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ഉള്ളിക്കറിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അത് കഴിച്ച് കുറച്ച് കൂടി നേരെ അവിടെ പോയിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടാ. ഉറങ്ങി എണീറ്റിട്ട് ഞാൻ കുറച്ച് നേരം ഉമ്മറത്ത് ഇങ്ങനെ വന്നിരുന്നതാണ്. അപ്പോൾ ഇപ്പം ഇത് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത മണമെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിന് മുകളിലിരിക്കുന്നതൊന്നും പഴുത്തതായിട്ട് കാണുന്നില്ല. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഞാൻ അടിയിലത്തെ പെട്ടിയിലുള്ളതാണ് തോന്നണു പഴുത്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഞാനവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ പോയിട്ട് ഉമ്മാക്കിങ്ങനെ ചെറിയ പണികളൊക്കെ ഇങ്ങനെ സഹായിച്ചു കൊടുക്കണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ പണികളും ഉമ്മ ആകുമ്പോൾ ഉമ്മ ഉമ്മാക്കും കാലുകൊണ്ടൊക്കെ വയ്യാത്തതാണേ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഉമ്മറത്തിരുന്നപ്പോൾ ഇങ്ങനെ പിന്നെ ചെറുതായി വിശക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഒരു കപ്പ് കേക്ക് എടുത്ത് കഴിച്ചു. അതൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് അനിയന് ഇവിടെ പെരിങ്ങോട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പോൾ ഷവർമ്മ കൊണ്ടുവരണം കേട്ടോ. ഇപ്പം എനിക്ക് ഷവർമ്മയോട് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ അവൻ കൊണ്ടുവന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു കുബൂസും കുറച്ചിങ്ങനെ ഷവർമ്മയും കൂടിയിട്ട്, ഷവർമ്മയുടെ മിക്സ് ഉണ്ടാവില്ലേ അതും കൂടി എടുത്തിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഷവർമ്മ എന്ന് പറയുമ്പോൾ അതിൻ്റെ മേലെ കമിഴ്ന്നടിച്ച് വീണായിരുന്നു. ഇപ്പോൾ ഷവർമ്മയോട് വലിയ താല്പര്യം ഇല്ല കേട്ടോ. അവൻ വാങ്ങിക്കാൻ പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ വേണ്ട പറയുള്ളൂ. വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മക്കളും സ്വൈരം തരില്ല കേട്ടോ. അമ്മ എന്താ കഴിക്കാത്തത്, കഴിക്ക്, അമ്മക്ക് നല്ല ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾ പിന്നാലെ നടന്നിട്ട് ഒരു സ്വൈരം എന്ന് പറയണത് തരില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എന്തായാലും എടുത്ത് കഴിക്കുകയാണ്. പിന്നെ എനിക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല കേട്ടോ. ഷവർമ്മയുടെ കുഴപ്പമില്ല, എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയൊക്കെ ആയി. രാത്രി ആകുമ്പോഴത്തേനും നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മഴ, ചെറുതായിട്ട് ഇടിയുണ്ടായിരുന്നു. പിന്നെ ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പിന്നെ ഒരു മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ബിഗ് ബോസിൽ ഇന്ന് ലാലേട്ടൻ്റെ പിറന്നാളാഘോഷമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ട് ഒരു പത്തരയൊക്കെ ആകുമ്പോൾ കിടക്കാൻ പോയിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ.